ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വിശേഷത്തിലേക്ക് പോകാം. അങ്ങനെ ശ്രീകല ഭയങ്കര സങ്കടത്തിലാണ്. തൻ്റെ മകളാണെ പറഞ്ഞാലും കേൾക്കുന്നില്ല, ദേവിയാണെ ഗോമതി സ്റ്റോഴ്സിനെ ചതിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അതാണ് പുള്ളിക്കാരിയുടെ ഏറ്റവും വലിയ പ്രശ്നം. 5 പൈസ ഉണ്ടാക്കാനുള്ള സമയമാണ്. പക്ഷേ ആ പെണ്ണുണ്ടല്ലോ, ഈ കുടുംബത്തോട് ഒരു സ്നേഹമില്ല. അവരൊക്കെ സ്വാധീനിച്ച് വെച്ചേക്കും ആ ദേവിയെ എന്നും പറഞ്ഞു ശ്രീകല വന്ന് വിദ്യയോട് പരാതി പറയുക. അവളാണെ സമാധാനിപ്പിക്കുക, അങ്ങനൊന്നും അല്ലെന്നേ, ഞാൻ ഒന്ന് വിളിച്ച് സംസാരിച്ചോളാം, അല്ലെങ്കിൽ അതെ ചേച്ചി ഞാൻ വീട്ടിൽ പോയിന്ന് കാണാം. അവളെന്തായാലും പറഞ്ഞതേ ചതിക്കാൻ പറ്റില്ല എന്ന്. എന്തായാലും ഏതുവരെ പോകുന്നു ഞാനൊന്ന് നോക്കാം, ഇല്ലെങ്കിൽ ഞാനൊരു പോക്കങ്ങോട്ട് പോകും. ഹാ ഹാ എന്തായാലും നമ്മുടെ ആകാശിന് നല്ല കലിപ്പാണ് കേട്ടോ ദേവിയോട്. ഹോ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല, ചോദിക്കുക തന്നെ വേണം. അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ നേരിട്ട് തന്നെ ഇടപെട്ട് ഞാൻ അവർക്കിട്ട് ഞാൻ കൊടുക്കും ഞാൻ. അപ്പം മീനാക്ഷി പറഞ്ഞു, ആനന്ദേട്ടൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാ മനസ്സ് പിന്നോട്ട് പോകുന്നത്. അപ്പം ആകാശ് പറഞ്ഞു, ആരെക്കുറിച്ചും ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്കിളിനോട് സംസാരിക്കുന്ന സമയത്ത് ആ സ്ത്രീ നമ്മളെക്കുറിച്ച് ഓർത്തോ, നിന്നെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ഓർത്തോ? ഇല്ലല്ലോ. അപ്പം പിന്നെ തിരിച്ചും ആലോചിക്കേണ്ട യാതൊരുവിധ കാര്യമില്ല. നാളത്തോടെ അവരുടെ ഭരണം അവസാനിപ്പിക്കണം. അതൊന്നും എളുപ്പം നടക്കാൻ പറ്റില്ല. അച്ഛൻ്റെ സപ്പോർട്ടുണ്ട് ആകാശ് ദേവി ചേച്ചിക്ക്. അച്ഛൻ്റെ സപ്പോർട്ടാണ് ആദ്യം ഇല്ലാണ്ടാക്കേണ്ടത്. അതിനുള്ള മാർഗമാണ് കണ്ടുപിടിക്കേണ്ടത്. എന്തായാലും സത്യം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു അപമാനം സംഭവിച്ചു എന്നറിഞ്ഞപ്പോൾ ആകെ മരവിച്ച പോലെ ആയിപ്പോയി. ഒരു ദിവസം കടയിലിരുന്നപ്പോൾ അവരിങ്ങനെയാണെങ്കിൽ ആ കട മൊത്തം അവരുടെ പേരിലായ എന്തായിരിക്കും അവസ്ഥ? നമ്മളെയൊക്കെ ഈ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടില്ലേ? അപ്പോൾ ആകാശ് പറഞ്ഞു, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് അവരായിരിക്കും, നോക്കിക്കോ. ഇതേ സമയം മിത്രയും ആര്യനും ഭയങ്കര ടെൻഷനിലാണ്. മിത്രയ്ക്ക് ഒന്നാമത് ടെൻഷനാണ്, അതിൻ്റെ കൂടെയാണ് ഈ ഒരു കാര്യം കൂടി. നമ്മൾ കുഴപ്പത്തിലാണ് ആര്യ, നമ്മുടെ സന്തോഷമൊക്കെ അവസാനിച്ചു. 2 ദിവസത്തിനുള്ളിൽ അയാൾ പരാതി കൊടുക്കും, എന്നെക്കുറിച്ചുള്ള സംശയം പറയും, ദേവമംഗലത്ത് പോലീസ് വരും, എല്ലാവരും എല്ലാം അറിയും. ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമുക്ക് പോലീസ് കീഴടങ്ങാന്ന്, കണ്ടില്ലേ ആര്യ, നമ്മളൊരു കുഴപ്പം വന്നിട്ട് വരുത്തിയിട്ട് ഈ കുടുംബം മൊത്തം ആകെ നാണക്കേടിൻ്റെ വക്കിലല്ലേ. അപ്പോൾ നീ സമാധാനമായിട്ടിരിക്കുക. എങ്ങനെ സമാധാനിക്കും ഞാൻ? എങ്ങനെയെങ്കിലും സമാധാനിക്കും. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം മിത്ര എന്നൊക്കെ ചോദിച്ച് ആര്യൻ ദേഷ്യപ്പെടുക. ആര്യൻ ദേഷ്യം വന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങ്, എല്ലാം നേരിട്ട് പറ, ബാക്കിയൊക്കെ വരുന്ന പോലെ കാണാം. മിത്ര ഇരുന്ന് മോങ്ങാനും തുടങ്ങി. മിത്രയുടെ മോങ്ങൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആര്യന് സങ്കടമായി. മിത്ര സോറി, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, നീ എന്താന്ന് എപ്പോഴും ഇങ്ങനെ, നീ കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക. അപ്പോഴേക്കും ആര്യൻ്റെ നെഞ്ചിലേക്ക് ചേർന്നുകൊണ്ട്, എനിക്ക് പേടിയാവുക ആര്യ, എനിക്ക് ശരിക്കും പേടിയാവുക. നീ പേടിക്കണ്ട പേടിക്കണ്ട മിത്ര, നമുക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലാണ്. നമുക്ക് എന്ത് സംഭവിക്കാനാണ്? നമുക്കൊന്നും സംഭവിക്കില്ല, നീ ആവശ്യമില്ലാതെ പേടിക്കുകയേ വേണ്ട.
ആശുപത്രികളിലൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതിന് ആരെങ്കിലും അവനെ കണ്ടിട്ട് ആശുപത്രിയിലാക്കിയിട്ടുണ്ടാവുമോ? ഈ പരിസരത്തുള്ള ആശുപത്രിയിലൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അപ്പോൾ അവൻ റിക്കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും മിഥുൻ കൂട്ടുകാരെ വിളിച്ച് അറിയിക്കേണ്ടതല്ലേ? അപ്പം അതാ പറഞ്ഞത്, റിക്കവർ ചെയ്തിട്ടില്ലെങ്കിലോ ICUലോ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിലോ സാധ്യത വളരെ കൂടുതലല്ലേ? എന്തായാലും ഞാൻ എൻ്റെ കൂട്ടുകാർ വഴി ആശുപത്രി വഴിയൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ, നീ പേടിക്കണ്ട. നമ്മളാരെയും ചതിച്ചിട്ടുമില്ല, ദ്രോഹിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ദൈവങ്ങൾ നമ്മളെ കൈവിടില്ല മിത്ര. നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ തന്നെയുണ്ട്. നീ കിടക്ക്, സമാധാനമായിട്ട് കിടക്ക് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അങ്ങനെ ആര്യൻ ഇത്രയൊക്കെ പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ചു വെച്ചു. അപ്പം നമ്മുടെ മിത്രയ്ക്ക് മറ്റൊരു സംശയം. പട്ടിയുടെ വാല് 12 കൊല്ലം കുഴലിട്ടാലും നേരെയാവില്ല എന്ന് ആ സംശയം കേട്ടപ്പോൾ ആര്യന് മനസ്സിലായി. സംശയം എന്താണെന്നറിയോ? അതേ, ഈ ജയിലിൽ പിടിച്ചോണ്ടിട്ടാലേ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി നമ്മളെ രണ്ടുപേരെ ഒരു ജയിലിലായിരിക്കും ഇടുന്നതെന്ന്. എൻ്റെ പൊന്നും മിത്ര, നിന്നെ ഞാൻ എന്നാ ചെയ്യേണ്ടത്? ഇതുവരെ നിനക്ക് ഈ ഇങ്ങനെ സിമ്പിളായ കാര്യങ്ങൾ പോലും നിനക്കറിയില്ല. മാത്രമല്ല നമ്മളെ ആരും ജയിലിൽ കൊണ്ടുപോകുന്നുമല്ല. നീ സമാധാനമായിട്ടിരിക്കുക, ആര്യൻ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി എപ്പോഴും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്ര. ഇതേ സമയമുണ്ടല്ലോ അലോക് കുടുംബത്തിൽ ഇങ്ങനെ പറയുകയാണ്. അതായത് കൃഷ്ണമംഗലമാണ് കാണിക്കുന്നത്. അലോക് കുടുംബത്തിൽ പറയുകയാണ്, മിഥുൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അവൻ ഇത്രയും ദിവസം എന്തായാലും മാറി നിൽക്കുകയൊന്നുമില്ല, എന്തോ പറ്റിയിട്ടുണ്ട്. അച്ഛനോടും അമ്മയോടും കൂടിയാണ് പറയുന്നത്. നീ അവൻ്റെ വീട്ടിലൊന്ന് വിളിച്ചു ചോദിക്കുക. അവൻ്റെ അച്ഛൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ല, ഞാൻ നാളെ വീട്ടിൽ പോയി അന്വേഷിക്കാം. ചിലപ്പോൾ അവൻ വല്ല കൂട്ടുകാരുടെ വീട്ടിൽ പോയതായിരിക്കും. അല്ല, അവൻ ഈ രീതിയിൽ ഒഴിഞ്ഞു മാറി നിൽക്കുന്നവനല്ല. എൻ്റെ മനസ്സ് പറയുന്നത് ആരോ അവനെ അപായപ്പെടുത്തിയെന്നാ. അല്ല പിന്നെ അവനെവിടെ? അവനോട് ശത്രുതയുള്ള ആരെങ്കിലും അവനെ പെടുത്തിയതായിരിക്കും. പിന്നെ കാണിക്കുന്നത് ദേവമംഗലം രാവിലെ പോകാനായിട്ട് ആകാശ് റെഡിയായിട്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ പോകാൻ ഒരു മനസ്സുമില്ല. അപ്പോഴേക്കും നമ്മുടെ മീനാക്ഷിയും പോകാനായിട്ട് റെഡിയായി, ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. ആകാശാണെ ചടഞ്ഞു കുത്തി കട്ടിലിരിക്കണ കണ്ടപ്പോൾ നീ പോണില്ലേ എന്ന് മീനാക്ഷി ചോദിച്ചു. എങ്ങനെയാ പോവാ, ഓർക്കുമ്പോൾ കലി വരിക ഇന്നലത്തെ കാര്യം. അത് വിടാ ആകാശ്, നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതല്ലേ, അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചു മീനാക്ഷി, അങ്കിളിനെ കടയിലേക്ക് ഇന്ന് വരാൻ പറയാൻ പോവാ. എന്താ സംഭവിക്കുന്നതെന്ന് അറിയണമല്ലോ. ആ, അത് വലിയ ഇഷ്യൂ ആകുന്നേ, വേണ്ട, ഞാനിന്ന് അച്ഛനെ വിളിച്ച് സമാധാനിപ്പിച്ചോളാം. ഒന്നാമതേ അമ്മ ഇവിടെ ദേഷ്യത്തിലാ. ദേവിടുത്ത് രാവിലെ കടയിൽ പോകുന്നത് കാണാൻ മടിച്ചിട്ട് അമ്മ അമ്പലത്തിൽ പോയിരിക്കുക. എല്ലാവരും കടയിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ആ, എന്തായാലും എല്ലാവരും പോയിട്ട് ഞാൻ ഇറങ്ങാം. ആകാശേ, ഞാൻ വീട്ടിൽ അച്ഛനെ വിളിച്ച് സമാധാനിപ്പിച്ചോളാം. ആകാശ് ഇറങ്ങ് വാ എൻ്റെ കൂടെ. അങ്ങനെ ആകാശും മീനാക്ഷി ഇറങ്ങാൻ തുടങ്ങാം. അപ്പോഴാണ് ഗോമതി സ്റ്റോഴ്സിലെ ബാഗുമൊക്കെ ആയിട്ട് ദേവി ഇറങ്ങുന്നത്. നമ്മുടെ ആനന്ദം ഉണ്ട് കേട്ടോ കൂടെ. ധർമ്മൻ അവിടെ ഇരിക്കുക. ധർമ്മനോട് ചെന്ന് ചോദിച്ചു, അമ്മ എവിടെ? അപ്പം ചേച്ചി അമ്പലത്തിൽ പോയിരിക്കുക. അപ്പോൾ ബാലൻ വന്നിട്ടേ, പെട്ടെന്ന് എന്താ അമ്പലത്തിൽ പോയത് പറഞ്ഞില്ലാലോ? പറയാണ്ട് പോയല്ലോ. അതെന്തായാലും അത്യാവശ്യ പൂജ വല്ലതും കാണുമായിരിക്കും. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഞങ്ങൾ പോവാണ്, അല്ല ഞാൻ പോവാണ്, അച്ഛനും ദേവിയും ഒരുമിച്ചായിരിക്കൂലേ പോകുന്നത്? അപ്പോൾ ബാലൻ പറഞ്ഞു, ഇല്ല, എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ മീനാക്ഷി ആഘോഷം വന്നു കേട്ടോ.
അല്ല, അച്ഛൻ എവിടെയാ പോകുന്നത്? എനിക്കൊരാളെ കാണാനുണ്ട്. ആകാശേ, നേരെ കടയിലേക്കാണല്ലോ അല്ലേ, വൈകരുത് കേട്ടോ. അപ്പോഴേക്ക് ആകാശ് പറഞ്ഞു, എൻ്റെ കാര്യങ്ങൾ ഏട്ടത്തി നോക്കണ്ട, അച്ഛനോട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ അച്ഛനോട് പറഞ്ഞോളാം. ഇതെന്താ ആകാശ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും നമ്മുടെ ബാലൻ ചോദിച്ചു, എന്താടാ നിനക്കൊരു വിഷമം? അപ്പം മീനാക്ഷി പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ, ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നടക്കുമ്പോൾ വിഷമം വരുമല്ലോ. അല്ല, ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? എൻ്റെ പൊന്നാകാശേ, ഞാൻ നമ്മുടെ കടയുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് പറയുന്നത്. ദേ മീനുവിൻ്റെ അച്ഛൻ വന്ന വിഷയമല്ലേ ഈ ആകാശ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. മീനു, നമ്മൾ തമ്മിൽ നേരത്തെ സംസാരിച്ചതാ, എന്നാലും ഞാൻ പറയാ. അപ്പം മീനാക്ഷി പറഞ്ഞു, എന്നോട് പറഞ്ഞതൊക്കെ പറഞ്ഞു, ഇത് മതി, ഇനി എന്നോട് പറയണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അങ്ങനെ മീനുവും ആകാശും ഇറങ്ങി, പുറകെ ആനന്ദും ദേവി ഇറങ്ങി, ധർമ്മനും ബാലനും ഇറങ്ങി. അങ്ങനെ എല്ലാവരും പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യൻ വഴിയിൽ വെച്ചിട്ട് മിഥുനെ യാദൃശ്ചികമായിട്ട് കാണുകയാണ്. ബൈക്കിൽ മിഥുൻ പാസ് ചെയ്ത് പോകുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് തന്നെ ആര്യൻ പിന്നാലെ ഓടുകയാണ് കേട്ടോ. അപ്പോൾ ആര്യൻ്റെ കൂട്ടുകാർ, വണ്ടിയിലുള്ള കൂട്ടുകാരും ഇതെന്തു പറ്റിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവൻ ജീവിച്ചിരിപ്പുണ്ട്, അവൻ മരിച്ചിട്ടില്ല എന്നൊക്കെ ഇവനിങ്ങനെ പുലമ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മിത്രയെ വിളിച്ച് കാര്യം പറയാണ്, മിഥുൻ മരിച്ചിട്ടൊന്നുമില്ല, എന്തായാലും ഞാൻ മിന്നായ പോലെ ഒരു ബൈക്ക് പോയി ഞാൻ കണ്ടു, മിഥുൻ തന്നെയാണ്. ആര്യൻ്റെ തോന്നലാണോ? അല്ല അല്ല മിത്ര, ഏകദേശം ക്ലിയർ ആണ്, മിഥുൻ തന്നെയാണ്, ഞാൻ കണ്ടതാ, ഒരു മിന്നായ പോലെ ഞാൻ കണ്ടു, അവൻ തന്നെയാണ്, അവൻ തന്നെ. പിന്നാലെ ഓടി നോക്കി, പക്ഷെ അവനെ കിട്ടിയില്ല. പകുതി ആശ്വാസമായി. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, ആശ്വാസമായോ? അത് അപകടം കൂടിയോ ആര്യ? എന്തായാലും ആര് ഞാൻ നേരിട്ട് വന്ന് സംസാരിക്കാം, നീ വെക്ക്, ആര് നേരിട്ട് വന്നാലേ എനിക്ക് സമാധാനമാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. ഇതേ സമയം ഹോസ്പിറ്റലിൽ എത്തി നമ്മുടെ ബാലൻ. ഡോക്ടർ ചോദിച്ചു, ബാലന് എന്തോ നടുവേദനയാന്നൊക്കെ പറഞ്ഞല്ലോ, അളിയൻ ഇന്നലെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വണ്ടി ഒന്ന് സ്കിഡായതായിരുന്നു. ഓ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞു. അല്ല, ആ പയ്യൻ എങ്ങനെയുണ്ട്? എന്തെങ്കിലും അന്വേഷണം വല്ലതും ഉണ്ടായോ? ഇല്ല, 2 ദിവസത്തിനുള്ളിൽ ഫോട്ടോ വെച്ച് പരസ്യം കൊടുക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. ഓ അത് നല്ലതാ, ഫോട്ടോ കണ്ട് ബന്ധുക്കൾ വരുമായിരിക്കും. ആ പോലീസ് ഈ കേസ് എന്തായാലും സജീവമാക്കാൻ പോവുക, അങ്ങനെ തന്നെ വേണം. എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അന്ന് അപകട സ്ഥലത്തുനിന്നേ അവൻ്റെ പേഴ്സും മൊബൈലും ഒക്കെ കിട്ടിയായിരുന്നു. ഞാനതെടുത്ത് ബാഗിൽ വെച്ചിരുന്നു, അത് ഏൽപ്പിക്കാൻ വന്നതാ. ആ ഇത് പോലീസിനെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. അപ്പോഴേക്കും ആശുപത്രിയിൽ ഏൽപ്പിച്ചാൽ മതിയെന്ന് ഓർത്തു. ഞാൻ സ്റ്റേഷനിൽ പോയി കാര്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഇങ്ങ് തന്നോളൂ. അങ്ങനെ ഡോക്ടർ അത് വാങ്ങിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ഒരു സിസ്റ്റർ വന്നിട്ട്, ഡോക്ടറെ ദേ ആ 15 പേഷ്യനെ BP കൂടി കുഴഞ്ഞു വീണു, അയ്യോ എന്ന് ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവാണ്. ഈ സമയം ബാലൻ അവിടെ ഇരിക്കുക.
കയ്യിലെടുത്ത് വെച്ച പേഴ്സല്ലേ, പുള്ളിക്കാരനൊന്ന് തുറന്നു നോക്കുകയാണ് ആ പേഴ്സ്. ആ പേഴ്സ് തുറന്നു നോക്കി അതിൻ്റെ ഒരു പേജ് മറിച്ചതും ഞെട്ടിപ്പോയി. മിത്രയുടെ ഫോട്ടോ. ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടറും വന്നു കേട്ടോ. ആ പേഴ്സ് മൊബൈലും ഇങ്ങ് തന്നോളൂ, ഞാൻ ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ വന്നു. ഡോക്ടർ അത് മേടിക്കാനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അയാൾ അത് ബാഗിലേക്ക് അല്ല ആ ഒരു കവറിലേക്ക് എടുത്തു വെച്ചു. ഞാനിത് പോലീസിൽ ഏൽപ്പിച്ചേക്കാം എന്ന് പറഞ്ഞു. ഡോക്ടർ, എനിക്ക് അയാളെ ഒന്ന് കാണാൻ പറ്റുമോ? ഞാനൊന്ന് കണ്ടോട്ടെ? ആ, കണ്ടോളാൻ പറഞ്ഞു. പക്ഷേ ബാലൻ്റെ നെഞ്ചിൽ ഒരു തീ പോലെയാണ്. കാരണം ആ പേഴ്സ് കൈമാറി പോവുകയും ചെയ്തു, അതിനകത്ത് മിത്രയുടെ ഫോട്ടോ. എന്തായാലും പോലീസ് അന്വേഷണം വരും എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. ഇതെന്താണ് സംഭവിച്ചതെന്നൊന്നും മനസ്സിലാകാത്തൊരവസ്ഥ. ഇത്ര നാളും കണ്ടതുപോലെയല്ല ഈ പയ്യനെ അകത്ത് കയറി കണ്ടപ്പോൾ ഇപ്പോൾ നമ്മുടെ ബാലന് തോന്നുന്നത്. കാരണം ആരാണെന്നറിയാത്തൊരു പയ്യനല്ല ഇപ്പോൾ, അത് മിത്രയെ അറിയുന്നൊരു പയ്യനാണ്. ആ ഫോട്ടോ എന്തായാലും നമ്മുടെ ബാലൻ അതായത് ബാലൻ്റെ ഫോണിൽ ആ ഫോട്ടോ എടുക്കുകയാണ്. എന്തായാലും ബാലൻ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുമ്പോൾ ദേഷ്യം എരച്ചു കയറി കേട്ടോ, എഴുന്നേക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിട്ട് പിടിച്ച് കുലുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ആ സമയത്താണ് ഡോക്ടർ കയറി വരുന്നത്. ബാല, നീ താങ്കൾ എന്തേ കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ബാലനൊന്ന് പെട്ടെന്നൊന്ന് പതറി. അല്ല, എനിക്കിവനോട് എന്തോ സ്നേഹം തോന്നുന്നത് പോലെ അതുകൊണ്ട് ഞാനിവനെ ഉണർത്താൻ നോക്കുകയായിരുന്നു, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതെ, ഞാൻ ഇവനോട് എന്തോ എനിക്കൊരു ഇഷ്ടം പോലെ, ഞാൻ ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഇവൻ്റെ വീട്ടുകാരെ ഞാൻ കണ്ടുപിടിക്കട്ടെ, പോലീസിനൊന്നും ഇടപെടുത്തണ്ടെന്നേ. വേണ്ട, ഞാൻ അറിയിച്ചിട്ടുണ്ട് ഇവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ബാലനാണ് എന്ന്. ആ, അത് മതി, എന്നാലും ഇയാളുടെ കാര്യങ്ങളിൽ ഞാൻ അറിയാതൊരു തീരുമാനം എടുക്കല്ലേ. അതെന്താ മകനായിട്ടങ്ങ് ദത്തെടുക്കാനാണോ തീരുമാനം? എന്തോ എനിക്കൊരു ബന്ധം തോന്നുന്നു. ആ, ജീവൻ രക്ഷിച്ച ആളല്ലേ, ആ സ്നേഹം ഉള്ളിലുണ്ടാവൂലോ. ആ ശരി ഡോക്ടർ. അങ്ങനെ ബാലനാകെ ടെൻഷനായി പുറത്തിറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ്. ഹേ ഈശ്വര, ഇവിടെ എന്തൊക്കെയാ സംഭവിക്കുന്നത്? ഇവൻ്റെ പോക്കറ്റിൽ എങ്ങനെയാ മിത്രൻ്റെ ഫോട്ടോ കണ്ടത്? എന്തായാലും അവന് വഴിയിൽ വെച്ച് എനിക്ക് കിട്ടിയ ദിവസമല്ലേ ഞാൻ ആര്യനെ വഴിയിൽ വെച്ച് പരിഭ്രാന്തിയിൽ കണ്ടത്. ഒരുപക്ഷെ ആര്യനാണോ അവനെ ഈ വിധമാക്കിയത്? ആര്യനും മിത്രയും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വിവാഹം ചെയ്തു വന്നു. അതും ഗുരുവായൂർ പോയിട്ട് തിരികെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ കളികളുണ്ട്. ബാലൻ എന്തായാലും അന്വേഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See you again. Thank you.